മഹാനായ അബൂ മുഹമ്മദ് അബ്ദുൽ ഹഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹം മഹാനവറുകൾ ഉദ്ധരിക്കുന്ന ഒരു സംഭവം. വിശ്വസ്തനായ ഒരാള്, മഹാനവറുകൾ പറയാണ്, എനിക്ക് ഏറ്റവും വിശ്വസിക്കാൻ പറ്റിയ ഒരാള് വന്നിട്ട് എന്നോട് പറഞ്ഞതാണിത്. എന്താണ് സംഭവമെന്നറിയുമോ? അദ്ദേഹത്തിന്റെ മാത്തത്തിൽ ഇമ്രത്തുൻ, അദ്ദേഹത്തിന്റെ ഭാര്യ മരണപ്പെട്ടുപോയി. ഫഖറഅതു ഫീ ബഅദിൽ ലയാലി ആയാത്തും മിനൽ ഖുർആൻ. അങ്ങനെ ഞാൻ എന്ത് ചെയ്യും? എല്ലാ പല പല രാത്രികളിലായി, ഫീ ബഅദിൽ ലയാലി, രാത്രികളിൽ, ചില രാത്രികളിൽ ഞാൻ എന്ത് ചെയ്യും? ഫഖറഅതു, ഞാൻ ഖുർആൻ ഓതും. ആയാത്തും മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് ഒരുപാട് ആയത്തുകൾ ഓതുകയാണ്, ഖുർആന് പാരായണം ചെയ്യുകയാണ്. എന്നിട്ടോ ഫഹ്ദൈതുഹാ ലഹാ വദഅഉതുല്ലാഹ അസ്സ വജല്ല വസ്തഗ്ഫർതു ലഹാ. എന്നിട്ട് ഞാൻ ഓതിയ ഖുർആന് എൻ്റെ ഭാര്യയുടെ ഖബറിലേക്ക് ഞാൻ ഹദിയ ചെയ്യും. എന്നിട്ട് അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്യും. എന്നിട്ട് എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കും. ഫമാ കാന ഫിൽ യൗമി സാനി, ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഒരു സഹോദരി എൻ്റെ അടുക്കലേക്ക് വന്നു. ആ സഹോദരിയാണെങ്കിലോ എനിക്ക് പരിചയമുള്ള സഹോദരിയാണ്, എനിക്ക് പരിചയമുള്ള ഒരു സഹോദരിയാണ്. എന്നിട്ട് ആ സഹോദരി പറയുകയാണ്, ഇന്നലെ രാത്രിയിൽ നിങ്ങളുടെ ഭാര്യയെ ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. എന്താണ് എൻ്റെ ഭാര്യയുടെ അവസ്ഥ എന്ന് തിരിച്ചു ചോദിക്കുകയാണ്. ഇപ്പൊ പറഞ്ഞു, നിങ്ങളുടെ ഭാര്യ നല്ല സുന്ദരമായ ഒരു ഭവനത്തില് ഒരു നല്ല ഭംഗിയുള്ള ഇരിപ്പിടത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അവൾ കട്ടതേ വീട്ടിലെ കട്ടിലിനടിയിൽ നിന്ന് ചില ട്രേകൾ പുറത്തേക്കെടുത്തു.
ട്രേകളെന്ന് പറഞ്ഞാല്
പറഞ്ഞാല്
ഗ്ലാസുകളൊക്കെ വെക്കുന്ന, ചായകളൊക്കെ വെക്കുന്ന ഒരു സാധനമുണ്ട്, ട്രേ അല്ലെ?
ഗ്ലാസുകളൊക്കെ വെക്കുന്ന, ചായകളൊക്കെ വെക്കുന്ന ഒരു സാധനം, ഒരു ട്രേ അല്ലെ?
അങ്ങനെ ആ കട്ടിലിന്റെ അടിയിൽ നിന്ന് നല്ല മനോഹരമായൊരു ട്രേ പുറത്തെടുത്തു.
അങ്ങനെ ആ കട്ടിലിന്റെ അടിയിൽ നിന്ന് നല്ല മനോഹരമായ പുറത്തെടുത്തു.
എന്നിട്ട് ആ ട്രേയിൻ്റെ മുകളിൽ നല്ല പളുങ്ക് പോലെയുള്ള കോപ്പകളുണ്ടായിരുന്നു.
ആ മുകളില് നല്ല പോലെയുള്ള കോപ്പകളുണ്ടായിരുന്നു.
നല്ല മനോഹരമായ കോപ്പകളാണ്, നല്ല ഭംഗിയുള്ള പളുങ്കുകളെ കൊണ്ട് നിർമ്മിച്ച കോപ്പകളാണ്.
മനോഹരമായ നല്ല ഭംഗിയുള്ള പളുങ്കുകളെ കൊണ്ട് നിർമ്മിച്ച കോപ്പകളാണ്.
എന്നിട്ട് പറഞ്ഞു, നോക്കൂ, ഇതെല്ലാം എൻ്റെ വീട്ടുകാരൻ എനിക്ക് തന്ന സമ്മാനങ്ങളാണ്.
ഓ, തന്ന
എൻ്റെ വീട്ടുകാരൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് എനിക്ക് തന്ന സമ്മാനങ്ങളാണ്.
പറഞ്ഞാൽ തന്ന
സുബ്ഹാനല്ലാഹ്. സ്വന്തം ഭാര്യക്ക് ഖുർആൻ ഓതി ഹദിയ ചെയ്തു.
സ്വന്തം ഭാര്യക്ക് ഖുർആൻ ഓതി ഹദിയ ചെയ്തു.
ആ ഹദിയകൾ ഖുർആന, ആ ഖുർആൻ ഓതിയ ഹദിയകൾ അത് ഖബറിലേക്കെത്തി.
ആ ഹദിയകൾ ഖബറിലേക്കെത്തി.
അത് വലിയ പളുങ്ക് പോലെ നിർമ്മിക്കപ്പെട്ടുള്ള കോപ്പകളെ പോലെ ആ സഹോദരിക്ക് ഖബറിൽ ലഭിക്കുകയാണ്.
അത് പോലെ നിർമ്മിക്കപ്പെട്ടുള്ള കോപ്പകളെ പോലെ ആ സഹോദരിക്ക് ലഭിക്കുകയാണ്.
മഹാനായ അബ്ദുൽ ഹഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ ഹഖ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ അവളോട് ഖുർആൻ ഓതി ഹദിയ ചെയ്ത വിവരം, ഞാൻ അവൾക്ക് എൻ്റെ ഭാര്യക്ക് ഖുർആൻ ഓതി ഹദിയ ചെയ്ത വിവരം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു.
പറയാണ്, അവളോട് ചെയ്ത വിവരം ഞാൻ ചെയ്ത വിവരം ആരോടും
ഒരാളോടും ഞാനത് പറഞ്ഞിട്ടില്ലായിരുന്നു.
ഒരാളോടും ഞാനത് പറഞ്ഞിട്ടില്ലായിരുന്നു.
മുഅ്മിനീങ്ങളെ, നമ്മൾ ഓതുന്ന ഖുർആന് ഖബറാളികൾക്ക് വലിയ ഗുണമാണ് കേട്ടോ.
കേട്ടോ,
നമ്മളത് വിചാരിക്കും പോലെയല്ല. യാസീൻ ഓതി ഹദിയ ചെയ്യുന്നവരില്ലേ? വാഖിയ ഓതി ഹദിയ ചെയ്യുന്നവരില്ലേ? സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്ത് മരണപ്പെട്ട ഉപ്പാക്ക്, ഉമ്മാക്ക്, ഭാര്യക്ക്, ഭർത്താവിന്, മക്കൾക്ക് ഹദിയ ചെയ്യുന്ന ഉമ്മമാരില്ലേ?
ചെയ്ത് മരണപ്പെട്ട ഉപ്പാക്ക്, ഭർത്താവിന്, ഹദിയ ചെയ്യുന്നില്ലേ, സഹോദരന്മാരില്ലേ, ഉപ്പമാരില്ലേ, ഭർത്താക്കന്മാരില്ലേ?
സഹോദരന്മാരില്ലേ? ഉപ്പമാരില്ലേ? ഭർത്താക്കന്മാരില്ലേ? അത് അവരുടെ ഖബറിലേക്ക് എത്തുമ്പോ അത് വലിയ ഗുണമാണ്.
എത്തുമ്പോ
അത് നമുക്ക് അതിന്റെ ഗുണം തിരിച്ചറിയാൻ കഴിയൂല. നിങ്ങൾ നോക്കേ, മുഹമ്മദ് ബിൻ അബ്ദുൽ ഹക്ക് എന്ന് പറയുന്നവരോട് വന്ന് പറഞ്ഞില്ലേ, ഭാര്യക്ക് ഖുർആൻ ഓതി ഹദിയ ചെയ്തു. ആ ഭാര്യയുടെ സഹോദരി സുഹൃത്തായ മറ്റൊരു സഹോദരി ഇദ്ദേഹത്തിനും കൂടി പരിചയമുള്ള ഒരു സഹോദരി, ആ സഹോദരി സ്വന്തം ഭാര്യയെ സ്വപ്നത്തിൽ കാണുകയാണ്.
ഭാര്യയുടെ സഹോദരി
എന്തൊരു മനോഹരമായ കാഴ്ചയാണ്. സ്വർഗത്തിൽ മനോഹരമായ ഒരു സ്ഥലത്ത് ആ സഹോദരി ഇരിക്കുകയാണ്. കട്ടിലിന്റെ അടിയിൽ നിന്ന് ട്രൈ പുറത്തെടുക്കുന്നു. അതിൽ മനോഹരമായ പളുങ്കുകളെ കൊണ്ട് നിർമ്മിക്കപ്പെട്ട കോപ്പകൾ അതിൽ വെക്കുകയാണ്. ഇതെന്റെ ഭർത്താവ് എനിക്ക് തന്ന സമ്മാനമാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ മുഅ്മിനീങ്ങളെ, ഉമ്മമാരെ, ഉപ്പമാരെ, ഒരാൾ ഖുർആൻ ഓതി ഹദിയ ചെയ്യുമ്പോ അത് വലിയ സമ്മാനമായി ഖബറിലെത്തുകയാണ്. സ്വലാത്ത് ചൊല്ലി ഹദിയ ചെയ്യുമ്പോ അത് സമ്മാനമായി ഖബറിലെത്തുകയാണ്. ദിക്ർ ചൊല്ലി ഹദിയ ചെയ്യുമ്പോ അത് വലിയ സമ്മാനമായി ഖബറിലെത്തുകയാണ്. അസ്മാഉൽ ഹുസ്ന ചൊല്ലി ഹദിയ ചെയ്യുമ്പോ അത് വലിയ സമ്മാനമായി ഖബറിലെത്തുകയാണ്. ഹദ്ദാദ് റാത്തീബ് ചൊല്ലി ഹദിയ ചെയ്യുമ്പോ അത് വലിയ സമ്മാനമായി ഖബറിലെത്തുകയാണ്. അതിലേറ്റവും നല്ല സമ്മാനമാണ് ഖുർആൻ. അത് ഏറ്റവും നല്ല സമ്മാനമാണ്. ഉപ്പാക്ക് കൊടുക്കാൻ പറ്റിയ സമ്മാനം, ഉമ്മാക്ക് കൊടുക്കാൻ പറ്റിയ സമ്മാനം, ഭർത്താവിന് കൊടുക്കാൻ പറ്റിയ സമ്മാനം, ഭാര്യക്ക് കൊടുക്കാൻ പറ്റിയ സമ്മാനം, സ്വന്തം മക്കൾക്ക് കൊടുക്കാൻ പറ്റിയ സമ്മാനം. ആ സമ്മാനം ധാരാളമായി ഉണ്ടാക്കിക്കോ, അവരുടെ ഖബറിലെത്തട്ടെ. എന്തിനാണ് നമ്മൾ വെറുതെ നഷ്ടപ്പെടുത്തുന്നത്? എല്ലാ ദിവസവും നേരത്തെ തന്നെ ആ ഖുർആൻ അങ്ങ് മട്ടത്തിൽ ഓതിയാൽ, നമ്മൾ മദനീയത്തിൽ വളരെ പരിഗണനയോടുകൂടെ ശുദ്ധമായ ഖുർആൻ സൂറത്ത് യാസീനും വാഖിയയും മുൽക്കുമെല്ലാം പാരായണം ചെയ്യുകയാണ്. ഒരു ദിവസം നിർബന്ധമായി പാരായണം ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട 3 സൂറത്തുകളാണ് നമ്മൾ സമയമെടുത്ത് നല്ല ശ്രദ്ധയോടുകൂടെ പാരായണം ചെയ്യുന്നത്. അതിൽ നിങ്ങൾ ഭാഗവാക്കാകണം, അതിൽ കൂടണം ഇൻഷാ അല്ലാഹ്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മുടെ മദനീയ പരിപാടി ആരംഭിക്കുന്നത് 6:50-നാണ്. സമയത്തിന്റെ ചെറിയ മാറ്റങ്ങൾ സംഭവിക്കും. അങ്ങനെയാണല്ലോ മഗ്‌രിബ് നിസ്കാരത്തിന് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ 3 സൂറത്തുകളും ഓതിത്തീരണമെന്നതാണ് നമ്മുടെ നിയ്യത്ത്. ചിലപ്പോഴൊക്കെ അതിന് ചില കാരണങ്ങളാൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരാറുണ്ട് എങ്കിലും അധിക ദിവസവും നമ്മളത് ശ്രദ്ധിക്കാറുണ്ട്. അത് ആ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഓതിയിട്ട് ഉപ്പാന്റെ ഖബറിലേക്കൊന്ന് ഹദിയ ചെയ്യ്. നിങ്ങൾ ഇന്ന് ഹദിയ ചെയ്താൽ നിങ്ങളുടെ പേരിൽ ഹദിയ ചെയ്യാൻ ധാരാളം ആളുകൾ അള്ളാഹു ഏർപ്പാടാക്കും. അങ്ങനെയാ നമ്മൾ നമ്മുടെ ഉപ്പാക്ക് വേണ്ടി ഹദിയ ചെയ്യുമ്പോ നമുക്ക് ഹദിയ ചെയ്യാനുള്ള ആളെ അള്ള ഏർപ്പാടാക്കും.
നമ്മൾ നമ്മുടെ ഉപ്പാക്ക് വേണ്ടി ഹദിയ ചെയ്യുമ്പോ നമുക്ക് ഹദിയ ചെയ്യാനുള്ള ആളെ അള്ള ഏർപ്പാടാക്കും.
മദനീയം കുടുംബത്തിൽ എത്ര വലിയ ഭാഗ്യവാന്മാരാണ്.
മദനീയം കുടുംബത്തിൽ എത്ര വലിയ ഭാഗ്യവാന്മാരാണ്.
ഓരോ ദിവസവും മദനീയം കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവർ, മദനീയം പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർ, അങ്ങനെ മരിച്ചുപോയവർ, അവരുടെ ഖബറുകളിലേക്ക് എത്രയാണ് ഹദിയകൾ എത്തുന്നത്?
ഓരോ ദിവസവും മദനീയം കുടുംബത്തിൽ മരിച്ചുപോയവർ, മദനീയം പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർ, അങ്ങനെ മരിച്ചുപോയവർ, അവരുടെ ഖബറുകളിലേക്ക് എത്രയാണ് ഹദിയകൾ എത്തുന്നത്?
ഒരു യാസീനാണോ?
ഒരു യാസീനാണോ?
അല്ല.
അല്ല.
100 യാസീനാണോ? അല്ല.
യാസീനാണോ? അല്ല.
പതിനായിരക്കണക്കിന് യാസീൻ, പതിനായിരക്കണക്കിന് വാഖിയ, പതിനായിരക്കണക്കിന് സൂറത്തുൽ മുൽക്ക്.
പതിനായിരക്കണക്കിന് യാസീൻ, പതിനായിരക്കണക്കിന് വാഖിയ, പതിനായിരക്കണക്കിന് സൂറത്തുൽ മുൽക്ക്.
ഇതെല്ലാം ഖബറാളികൾക്ക് ഒരു വലിയ ഹരമായി, ഒരു നേരം പോക്കായി, ഒരു ഹദിയയായി നമ്മൾ കൊടുത്തയക്കുകയാണ്.
ഇതെല്ലാം ഖബറാളികൾക്ക് ഒരു വലിയ ഹരമായി, ഒരു നേരം പോക്കായി, ഒരു ഹദിയയായി നമ്മൾ കൊടുത്തയക്കുകയാണ്.
അള്ളാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ,
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ,
നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, ഇജാബത്ത് നൽകണേ അല്ലാ.
നീ സ്വീകരിക്കണേ അല്ലാ, അല്ലാ,
ഇന്നലെ ഞാൻ മദനീയത്തിൽ ഒരു വിഷയം പറഞ്ഞിരുന്നല്ലോ. അഹബ്ബു ത്വആം ഇലല്ലാഹ് മാ കസുറത്ത് അലൈഹിൽ ഐദീ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം അത് കൂടുതൽ കൈയുള്ള ഭക്ഷണങ്ങളാണ്.
അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം കൂടുതൽ കൈയുള്ള ഭക്ഷണങ്ങളാണ്, അതേ ഒരുമിച്ച് കഴിക്കുന്ന ഭക്ഷണമാണ്, ഒരു തളികയിൽ ഒരുപാട് കൈകളിട്ട് കഴിക്കുന്ന ഭക്ഷണമാണ്, ഒന്നിച്ചിരുന്ന് കഴിക്കുന്ന ഭക്ഷണമാണ്.
അതേ ഒരുമിച്ച് കഴിക്കുന്ന ഭക്ഷണമാണ്. ഒരു തളികയിൽ ഒരുപാട് കൈകളിട്ട് കഴിക്കുന്ന ഭക്ഷണമാണ്. ഒന്നിച്ചിരുന്ന് കഴിക്കുന്ന ഭക്ഷണമാണ്. അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണെന്ന് ഞാൻ വയല് പറഞ്ഞപ്പോൾ, ഇന്നലത്തെ വിഷയത്തിൽ സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഭർത്താവും ഭാര്യയും ഉമ്മയും എല്ലാവരും ഒന്നിച്ച് ഭക്ഷണം കഴിക്കണം.
അല്ലാഹുവിന് വലിയ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞപ്പോ, വിഷയത്തിൽ സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഭർത്താവും ഭാര്യയും ഉമ്മയും എല്ലാവരും ഒന്നിച്ച് കഴിക്കണം.
അത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു മെസ്സേജ് വന്നു.
എനിക്കൊരു
ആ മെസ്സേജ് കണ്ടപ്പോ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി.
അപ്പോ എന്റെ മനസ്സ് വല്ലാതെ പോയി.
എന്താണ് ആ മെസ്സേജിലുള്ളത്?
എന്താണ് ആ മെസ്സേജിലുള്ളത്?
ഉസ്താദേ, എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മ, ഞാനും എൻ്റെ ഭർത്താവും ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല, അവര് സമ്മതിക്കൂല, അവരുടെ മുഖഭാവം മാറുകയാണ്, ശൈലി മാറുകയാണ്, രൂപഭാവങ്ങൾ മാറുകയാണ്.
എന്റെ ഭാര്യ, എന്റെ ഭർത്താവിന്റെ ഉമ്മ, ഞാനും എന്റെ ഭർത്താവും ഒന്നിച്ച് കഴിക്കാൻ അവർക്ക് ഇഷ്ടമല്ല, അവര് സമ്മതിക്കൂല, അവരുടെ മുഖഭാവം മാറുകയാണ്, ശൈലി മാറുകയാണ്, രൂപഭാവങ്ങൾ മാറുകയാണ്.
ഓ ഉമ്മമാരെ, നിങ്ങൾ എന്ത് ഉമ്മയാണ് ചോദിക്കേണ്ടി വരികയാണ്.
ഓ ഉമ്മമാരെ, നിങ്ങൾ എന്ത് ഉമ്മയാണ് ചോദിക്കേണ്ടി വരികയാണ്.
മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി.
മനസ്സ് വേദനിച്ചു പോയി.
ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നത് ഈ ഭർത്താവിന്റെ ഉമ്മക്ക് ഇഷ്ടല്ല.
ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നത് ഈ ഭർത്താവിന്റെ ഉമ്മക്ക് ഇഷ്ടല്ല.
നഊദു ബില്ലാഹ്.
നഊദുബില്ലാ.
ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലുന്ന മദനീയത്തിൽ അങ്ങനെ പങ്കെടുക്കുന്ന ഉമ്മമാരുണ്ടെങ്കിൽ പറയട്ടെ, നിങ്ങൾ ഈ മദനീയത്തിലൊന്നും പങ്കെടുത്തിട്ട് യാതൊരു കാര്യമില്ല.
ദിക്റും സ്വലാത്തും ചൊല്ലുന്ന മദനീയത്തിൽ അങ്ങനെ പങ്കെടുക്കുന്ന ഉമ്മമാരുണ്ടെങ്കിൽ പറയട്ടെ, നിങ്ങൾ ഈ മദനീയത്തിലൊന്നും പങ്കെടുത്തിട്ട് യാതൊരു കാര്യമില്ല, വേറെ വല്ല പണികളും നോക്കലാണ് നല്ലത്.
നിങ്ങൾക്ക് വേറെ വല്ല പണികളും നോക്കലാണ് നല്ലത്.
ദിക്റും സ്വലാത്തുമൊക്കെ ചൊല്ലുമ്പോ അതിൻ്റെതായ മട്ടം വേണ്ടേ?
ദിക്റും സ്വലാത്തും ഒക്കെ ചൊല്ലുമ്പോ അതിൻ്റെതായ മട്ടം വേണ്ടേ?
കൽബ് നന്നാവണ്ടേ?
കൽബ് നന്നാവണ്ടേ?
ഹൃദയം നന്നാവണ്ടേ?
ഹൃദയം നന്നാവണ്ടേ?
കുറെ ദിക്റും സ്വലാത്തൊന്നും ചൊല്ലിയിട്ട് കൽബ് നന്നാകുന്നില്ലെങ്കിൽ പിന്നെ എന്തിന് ഏത് മജ്‌ലിസിൽ പങ്കെടുത്തിട്ട് കാര്യമില്ല.
കുറെ ദിക്റും സ്വലാത്തൊന്നും ചൊല്ലിയിട്ട് കൽബ് നന്നാകുന്നില്ലെങ്കിൽ പിന്നെ എന്തിന് ഏത് മജ്‌ലിസിൽ പങ്കെടുത്തിട്ട് കാര്യമില്ല.
വെറുതെയാണ് മജ്‌ലിസിലൊക്കെ പങ്കെടുക്കണത്.
വെറുതെയാണ് മജ്‌ലിസിലൊക്കെ പങ്കെടുക്കണത്.
സ്വന്തം ഭാര്യ, ഒരു സ്വന്തം മകന്റെ ഭാര്യയല്ലേ, മകൻ കല്യാണം കഴിച്ചിട്ട് കൊണ്ടുവന്ന ഭാര്യ, ആ മകനും ആ ഭാര്യയും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുമ്പോ എന്തിനാണ് ഉമ്മ നിങ്ങളിങ്ങനെ മനസ്സുകൊണ്ട് അതിനെ ശപിക്കുന്നത്?
സ്വന്തം ഭാര്യ, ഒരു മകന്റെ ഭാര്യയല്ലേ, കല്യാണം കഴിച്ചിട്ട് കൊണ്ടുവന്ന ഭാര്യ, ആ ഭാര്യയും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുമ്പോ എന്തിനാണ് ഉമ്മ നിങ്ങളിങ്ങനെ മനസ്സുകൊണ്ട് അതിനെ ശപിക്കുന്നത് എന്തിനാ?
എന്തിനാ? എന്തിനാണ് മനസ്സ് വേദനിക്കുന്നത്?
എന്തിനാണ് മനസ്സ് വേദനിക്കുന്നത്?
എന്തിനാണ് ഒരു പ്രത്യേകമായ തുറിച്ചു നോട്ടം?
എന്തിനാണ് ഒരു പ്രത്യേകമായ തുറിച്ചുനോട്ടം?
എന്തേ അതിന് സമ്മതിക്കാത്തത്?
എന്തേ അതിന് സമ്മതിക്കാത്തത്?
ഭർത്താവിന്റെ ഉമ്മ സമ്മതിക്കുന്നില്ലാന്ന്.
ഭർത്താവിന്റെ ഉമ്മ സമ്മതിക്കുന്നില്ലാന്ന്.
നഊദുബില്ലാ. ഇങ്ങനെയൊന്നും കൽബ് മോശമായ കൽബാകാൻ പാടില്ല.
ഇങ്ങനെയൊന്നും കൽബ് മോശമായ കൽബാകാൻ പാടില്ല.
ഞാൻ കുറച്ച് ഗൗരവത്തിൽ തന്നെയാ പറയണത്.
ഗൗരവത്തിൽ തന്നെയാ പറയണത്.
ഇത് ഗൗരവത്തിൽ പറയേണ്ട വിഷയമാണ്.
ഇത് ഗൗരവത്തിൽ പറയേണ്ട വിഷയമാണ്, എല്ലാം ഇങ്ങനെ താലോലിച്ച് പറയേണ്ട വിഷയമല്ല, ഇത് കുറച്ച് ഗൗരവത്തിൽ പറയേണ്ട വിഷയമാണ്.
എല്ലാം ഇങ്ങനെ താലോലിച്ച് പറയേണ്ട വിഷയമല്ല, ഇത് കുറച്ച് ഗൗരവത്തിൽ പറയേണ്ട വിഷയമാണ്. ഞാൻ പൊതുവെ ഉമ്മമാരുടെ മഹത്വവും അവരുടെ സ്ഥാനമാനങ്ങളും നന്നായി വകവെച്ചുകൊണ്ട് തന്നെ പറയട്ടെ.
ഞാൻ പൊതുവെ ഉമ്മമാരുടെ മഹത്വവും അവരുടെ സ്ഥാനമാനങ്ങളും നന്നായി വകവെച്ചുകൊണ്ട് തന്നെ പറയട്ടെ.
ഉമ്മമാർക്കും വേണം ചില സ്വഭാവ രീതികൾ.
ഉമ്മമാർക്കും വേണം ചില സ്വഭാവ രീതികൾ.
ആ രീതികളിൽപ്പെട്ട ഒന്നാണ് ഭാര്യയും ഭർത്താവും ഒന്നിച്ചൊരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കട്ടെ.
ആ രീതികളിൽപ്പെട്ട ഒന്നാണ് ഭാര്യയും ഭർത്താവും ഒന്നിച്ചൊരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കട്ടെ.
അതിനെന്തിനാണ് ഈ ഭർത്താവിന്റെ ഉമ്മ ഈ ഭാര്യ മകന്റെ ഭാര്യക്ക് കുറച്ച് സുഖം ഇങ്ങനെ കിട്ടുന്നു എന്നറിയുമ്പോ കൽബ് പിടിക്കുന്നില്ല അല്ലേ?
അതിനെന്തിനാണ് ഭർത്താവിന്റെ ഉമ്മ ഈ ഭാര്യ മകന്റെ ഭാര്യക്ക് കുറച്ച് സുഖം ഇങ്ങനെ കിട്ടുന്നു എന്നറിയുമ്പോ കൽബ് പിടിക്കുന്നില്ല അല്ലേ?
ഈ എന്ത് കൽബാണ്?
ഈ എന്ത് കൽബാണ്?
നഊദുബില്ലാ. അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ഹൃദയം നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ഹൃദയം നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ കൽബിന് അള്ളാഹു നല്ല വിശാലത തരട്ടെ.
അള്ളാഹു നമ്മുടെ കൽബിന് അള്ളാഹു വിശാലത തരട്ടെ.
നന്നായി ആമീൻ പറഞ്ഞോ.
ആമീൻ പറഞ്ഞു.
എല്ലാ madaneeyam കേൾക്കുന്ന ഉമ്മമാരോടും പറയാണ്, നിങ്ങളൊക്കെ വലിയ മഹത്വമുള്ളവരാണ്, വലിയ സ്ഥാനമാനങ്ങളുള്ളവരാണ്.
എല്ലാ madaneeyam കേൾക്കുന്ന ഉമ്മമാരോടും പറയാണ്, നിങ്ങളൊക്കെ വലിയ മഹത്വമുള്ളവരാണ്, വലിയ സ്ഥാനമാനങ്ങളുള്ളവരാണ്.
ഉമ്മ എന്ന് പറയുന്ന മഹത്വം അതിനേക്കാളും വലിയ മഹത്വം വേറെയില്ല.
ഉമ്മ എന്ന് പറയുന്ന മഹത്വം അതിനേക്കാളും വലിയ മഹത്വം വേറെയില്ല.
കുറേ ഇബാദത്ത് ചെയ്യണമെന്നൊന്നുമില്ല.
കുറേ ഇബാദത്ത് ചെയ്യണമെന്നൊന്നുമില്ല.
ഉമ്മ എന്ന മഹത്വത്തിൽ കുറഞ്ഞ ഇബാദത്ത് ചെയ്താൽ മതി.
ഉമ്മ എന്ന മഹത്വത്തിൽ കുറഞ്ഞ ഇബാദത്ത് ചെയ്താൽ മതി.
കാരണം ഒരുപാട് പണികളുണ്ടാകും, വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ടാകും, രോഗങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും.
ഒരുപാട് പണികളുണ്ടാകും, വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ടാകും, രോഗങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും.
ജീവിതത്തിന്റെ വലിയൊരു കാലം ഗർഭം ധരിച്ച് മക്കളെ പോറ്റി വളർത്തി, അങ്ങനെ ജീവിതത്തിന്റെ അവസാന സമയമാകുമ്പോ സ്വാഭാവികമായും ശാരീരികമായ പ്രയാസങ്ങളുണ്ടാകും, വേദനകളുണ്ടാകും.
ജീവിതത്തിന്റെ വലിയൊരു കാലം ഗർഭം ധരിച്ച് മക്കളെ പോറ്റി വളർത്തി, അങ്ങനെ ജീവിതത്തിന്റെ അവസാന സമയമാകുമ്പോ സ്വാഭാവികമായും ശാരീരികമായ പ്രയാസങ്ങളുണ്ടാകും, വേദനകളുണ്ടാകും.
കുറെ ഇബാദത്തൊന്നും ചെയ്യാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല.
കുറെ ഇബാദത്തൊന്നും ചെയ്യാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല.
പക്ഷേ ചെയ്യുന്ന ഇബാദത്ത് അത് കുറച്ചായാലും അതൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടണമെങ്കിൽ കൽബൊന്ന് നന്നാവണം.
പക്ഷേ ചെയ്യുന്ന ഇബാദത്ത് കുറച്ചായാലും അതൊക്കെ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടണമെങ്കിൽ കൽബൊന്ന് നന്നാവണം.
കഴിക്കട്ടെ, മകന്റെ ഭാര്യയും മകനൊക്കെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കട്ടെ, അത് കണ്ടിട്ട് ആസ്വദിക്കുമ്മ.
കഴിക്കട്ടെ, മകന്റെ ഭാര്യയും മകനൊക്കെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കട്ടെ, അത് കണ്ടിട്ട് ആസ്വദിക്കുമ്മ.
അങ്ങനെയൊരു കൽബാകുമ്മ, അങ്ങനെയൊരു മനസ്സാകുമ്മ,
അങ്ങനെയൊരു കൽബാകുമ്മ, അങ്ങനെയൊരു മനസ്സാകുമ്മ, എന്നിട്ട് മരിക്കണേ
എന്നിട്ട് മരിക്കണേ ഉമ്മ.
അല്ലാതെ അങ്ങ് കുശുമ്പുള്ള മനസ്സുമായി, വേദനിക്കുന്ന മനസ്സുമായി, അങ്ങനെ പരസ്പരം വൈരാഗ്യമുള്ള മനസ്സുമായി ഇങ്ങനെ അങ്ങ് ജീവിച്ചിട്ട് മരിച്ചിട്ട് ഖബറിൽ രക്ഷപ്പെടാൻ കഴിയുമോ? മഹ്ശറയിൽ രക്ഷപ്പെടാൻ കഴിയുമോ? ആഖിറം രക്ഷപ്പെടുമോ? ഒരിക്കലുമില്ല. ഞാനിത് വായിച്ചപ്പോ എനിക്ക് വല്ലാത്തൊരു വിഷമായി. ഏതൊരു ഭാര്യയ്ക്കൊരു ഭർത്താവിനും ഒരാഗ്രഹം ഉണ്ടാവൂലേ? അതൊക്കെ ഇഷ്ടപ്പെടാത്ത ഉമ്മമാരുണ്ട് എന്ന് പറയുമ്പോ,
അതൊക്കെ പറയുമ്പോ
അതുപോലെ തന്നെ വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന
കല്യാണം കഴിച്ചു കൊണ്ടുവന്ന
മക്കളുടെ ഭാര്യമാരോട് രണ്ട് കണ്ണോട് കാണുന്ന ഉമ്മമാരുണ്ട് അല്ലേ?
ഭാര്യമാരോട് രണ്ട് കണ്ണോട് കാണുന്ന ഉമ്മമാരുണ്ട്, അല്ലേ?
ഒരാളോട് നല്ല സ്നേഹം, വേറെ ഒരാളോട് തീരെ സ്നേഹമില്ല.
ഒരാളോട് നല്ല സ്നേഹം, വേറൊരാളോട് തീരെ സ്നേഹമില്ല.
അതൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞതാണ്, ഞാൻ ഇപ്പോഴതിലേക്ക് കിടക്കണില്ല, ഇപ്പോൾ അതിന്റെ വിഷയമല്ല.
മുമ്പ് പറഞ്ഞതാണ്, ഞാൻ ഇപ്പോൾ അതിലേക്ക് കിടക്കണില്ല, ഇപ്പോൾ അതിന്റെ വിഷയമല്ല.
ഏതായാലും അതൊന്നും പാടില്ലാത്ത സ്വഭാവങ്ങളാണ്.
പാടില്ലാത്ത സ്വഭാവങ്ങളാണ്.
പക്ഷെ ഇത് വളരെ ഗൗരവത്തോടു കൂടെ കാണേണ്ട ഒരു വിഷയമാണ്.
പക്ഷെ ഇത് വളരെ ഗൗരവത്തോടുകൂടെ കാണേണ്ട ഒരു വിഷയമാണ്.
സ്വന്തം മകനോട് സ്നേഹമുണ്ടെങ്കിൽ ആ മകനും ആ മകന്റെ ഭാര്യയ്ക്ക് ഒന്നിച്ച് ഭക്ഷണം കഴിക്കട്ടെ ഉമ്മ, അങ്ങനെ ആവട്ടെ ഉമ്മ.
സ്വന്തം മകനോട് സ്നേഹമുണ്ടെങ്കിൽ ആ മകന്റെ ഭാര്യയ്ക്ക് ഒന്നിച്ച് ഭക്ഷണം കഴിക്കട്ടെ ഉമ്മ, ആവട്ടെ ഉമ്മ, എല്ലാവരും അങ്ങനെ ചിന്തിക്കും.
എല്ലാവരും അങ്ങനെ ചിന്തിക്കും. എല്ലാവരുടെ ഖൽബ് അല്ലാഹു നന്നാക്കി തരട്ടെ.
ഖൽബ് അല്ലാഹു നന്നാക്കി തരട്ടെ, നമ്മുടെയൊക്കെ ഖൽബ് അല്ലാഹു നന്നാക്കി തരട്ടെ, ഹൃദയം നന്നാക്കി തരട്ടെ.
നമ്മുടെയൊക്കെ ഖൽബ് അല്ലാഹു നന്നാക്കി തരട്ടെ, ഹൃദയം നന്നാക്കി തരട്ടെ. എൻ്റെ സദസ്സിൽ പങ്കെടുക്കുന്ന, മദനീയത്തിൽ പങ്കെടുക്കുന്ന ഉമ്മമാരുണ്ടെങ്കിൽ പറയാൻ, ഈ മദനീയത്തിൽ നമ്മൾ പങ്കെടുക്കണ്ട്, ദിക്റുണ്ട്, സ്വലാത്തുണ്ട്, ഹദ്ദാദുണ്ട്, ഖുർആനുണ്ട്, ഇതൊക്കെ ആഖിറത്തിലേക്ക് ഉപകരിക്കാനുള്ളതാ.
എന്റെ സദസ്സിൽ പങ്കെടുക്കുന്ന, മദനീയത്തിൽ പങ്കെടുക്കുന്ന ഉമ്മമാരുണ്ടെങ്കിൽ പറയാം, ഈ മദനീയത്തിൽ നമ്മൾ പങ്കെടുക്കണ്ടേ, ദിക്റുണ്ട്, സ്വലാത്തുണ്ട്, ഹദ്ദാദുണ്ട്, ഖുർആനുണ്ട്, ആഖിറത്തിലേക്ക് ഉപകരിക്കാനുള്ളതാ.
അതൊക്കെ ഉപകാരപ്പെടണമെങ്കിൽ ഖൽബൊന്ന് നന്നാകണം.
അതൊക്കെ ഉപകാരപ്പെടണമെങ്കിൽ ഖൽബൊന്ന് നന്നാകണം.
ഇങ്ങനെയുള്ള ഖൽബുമായിട്ട് കാലാകാലം ദിക്ർ ചൊല്ലിട്ട് നിസ്കരിച്ചിട്ടൊന്നും കാര്യമുണ്ടാവൂല.
ഇങ്ങനെയുള്ള ഖൽബുമായിട്ട് കാലാകാലം കാര്യമുണ്ടാവൂല.
അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ.
സമയം.
സമയം.